Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ മംഗളോദയം വായനശാല 64-ാം വാർഷികം ആഘോഷിച്ചു. GLP സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നാടകം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു.
1961-ലാണ് തുവ്വൂർ മംഗളോദയം വായനശാല പ്രവർത്തനം തുടങ്ങിയത്. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഗ്രന്ഥശാലകളിൽ ഒന്നാണ് മംഗളോദയം. ഇതിന്റെ 64-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒരു നിശ്ചലമായ ഒരവസ്ഥയിലായിരുന്നു. എന്നാൽ ഇന്ന് ഇതിന്റെ പ്രവർത്തന പഥത്തിൽ പുതിയ ആളുകൾ കടന്നു വന്ന് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിതിന്റെ ഇടക്കാലത്ത് ഇതിന്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചു പോവാൻ ഒരു പരിധി വരെ കാരണം എനിക്ക് തോന്നി കൂടുതൽ ഒരു ജനകീയ തലത്തിലേക്ക് ഇത് വന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമ്മുടെ തുവ്വൂരിലെ എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ ഒക്കെ പ്രവർത്തിക്കുന്ന, സാംസ്കാരിക രംഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ സജീവമായിക്കൊണ്ട് ഇടപെട്ടത് കൊണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനത്തിൽ തൽപരരായിക്കൊണ്ട് മുന്നോട്ട് വന്നതുകൊണ്ട് നമുക്ക് ഈ പരിപാടി വളരെ ഗംഭീരമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അനുഷ്ഠാന കലാരംഗത്ത് ദീർഘകാലത്തെ പാരമ്പര്യമുള്ള കുഞ്ഞൻ ആശാൻ, മംഗളോദയം വായനശാലയുടെ മുതിർന്ന ഗുണഭോക്താവ് ലക്ഷ്മിക്കുട്ടിയമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എഴുത്തുകാരൻ അസീസ് ചാത്തോലി ഉപഹാര സമർപ്പണം നടത്തി. ചടങ്ങിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് പി രമണി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രന്ഥശാല joint secretary Santhosh Kumar, vice president Harikrishnan, school PTA president K K M Iqbal, C Aslam തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നാടകം ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thuvvur.